Hi hello guys, welcome back to shares and YouTube channel. So guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമ്മളുടെ ഓ ഫസ്റ്റ് തന്നെ പ്ലേ പ്ലേ സ്റ്റോർ ഓപ്പൺ ആയി. സോ നമ്മളുടെ K S R T C ടൂറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സോ ഇത് റിപ്പയർ ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞു. സോ ഓ റിപ്പയറിങ് ഓപ്ഷനിലേക്ക് റിപ്പയർ നമ്മൾ ക്ലിക്ക് ചെയ്യാൻ എട്ട് രൂപ അങ്ങ് കൊടുക്കണം. സോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ, നമ്മളുടെ വണ്ടിയും കാര്യങ്ങളും കൂടെ നല്ല രീതിക്ക് റിപ്പയറും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. സോ ദാ എന്റെ മോനെ ഗൈസ്, റിപ്പയറും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിക്കഴിഞ്ഞു. ഓക്കെ, റിപ്പയർ ഇവിടെ റിപ്പയർ ആയിട്ടുണ്ട്. എന്റെ മോനെ ഗൈസ്, പുത്തൻ പുതിയ വണ്ടിയായി ഗൈസ്. സോ എന്താ പറയുക, അടുത്ത വീഡിയോയിൽ നമ്മൾ എന്താ പറയുക, നമ്മളുടെ ആ, അന്നപൂർണ ആ, കൊണ്ടുവരുമെന്ന് പറഞ്ഞായിരുന്നു. സോ നിങ്ങൾ ഏതൊക്കെ വണ്ടികൾ കൊണ്ടുവരണമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. സോ അടുത്ത വീഡിയോയിൽ നമ്മൾ അന്നപൂർണ എന്ന് പറയുന്ന ഒരു മിനി ബസ്സാണ് കൊണ്ടുവരുന്നത്. സോ അടുത്ത വീഡിയോയിൽ കാണാതിരിക്കും. ബായ്.